നമ്മുടെ പൂസി ഇന്ന് ഒരു പാചകം ചെയ്യാനാണ് പോകുന്നത്. അതിനു മുമ്പ് നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ല്. പിന്നെ അതിനു മുമ്പ് നമ്മുടെ പൂസി എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഡാ പൂസി, ഡാ നീ എന്താടാ ചെയ്യുന്നേ? ഒന്നുമില്ല, ഞാൻ സാധനമൊക്കെ വാങ്ങിക്കാൻ പോകുന്നു. ഇന്ന് എൻ്റെ വകയല്ലേ ഇവിടുത്തെ ജോലി മൊത്തം. ഇന്ന് ഞാനല്ല എല്ലാം ജോലിയും ചെയ്യുന്നത്. കൊച്ചമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓ, അതിനു മുമ്പ് ഞാൻ ഒന്ന് റെഡിയാവട്ടെ. ഡാ ഇതൊക്കെ വീഡിയോ പിടിക്കുവാന്നോടോ? ഡേയ്, ആ ഞാൻ വീഡിയോ പിടിക്കും, എന്താ? ആ പിടിച്ചോ പിടിച്ചോ, ഞാൻ ഒന്ന് വൈറലായിക്കോട്ടെ. ഓ, നീ വൈറലോ? ആ പിന്നെ നീ വൈറലെന്നോ ആണ്. ആവും. ആ നമുക്ക് നോക്കാമല്ലോ നീ ആവുമോ. നീ നോക്ക് ഇങ്ങോട്ടാദ്യം. ഡാ നോക്ക്. ഡാ കുഞ്ഞിറക്കാ, നീ തൂത്ത് വൃത്തിയാക്കുവാണോടാ നിന്റെ ദേഹം? ആ ഓക്കെ, ആ നമുക്ക് നോക്കാം. നിന്റെ ഫുഡിൻ്റെ പേരെന്താ? ചിക്കൻ പെരട്ട്. നോക്കാം.
അതിനുശേഷം നമുക്ക് ആവശ്യമാണെന്ന് തോന്നിയാൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ഇതൊക്കെയാണ് ഭാര്യ.
ചെയ്യുന്നത്.
ഇനി നിങ്ങളിത് കണ്ട് ട്രോളും ഒന്നും വേണ്ട. ഇവിടെ നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അതിനുശേഷം ഇത് കഴുകി കൊടുക്കാം. ഇതും കഴുകാം. നല്ല കഴുകി എടുത്തിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം.
ചെയ്തേ.
ഈ പാചകം മൊത്തം എന്റെ മണ്ടയ്ക്കായി. ഈശ്വരാ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഇനി എനിക്ക് തൂത്തുവാരണമല്ലോ, തുണി അലക്കണമല്ലോ, തൂക്കണമല്ലോ, കഞ്ഞി വെക്കണം, കറി വെക്കണം. ഈ വീട്ടുകാരെന്നെ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. ഈ തുണിയെല്ലാം ഞാൻ മടക്കി വെക്കണമല്ലോ. ഇത് കണ്ടോ, ഇത് കണ്ടോ? ഇനി ഇതെല്ലാം ഇവിടുത്തെ കൊച്ചമ്മ വാരിയിട്ടിട്ട് പോയതാ. കൊച്ചമ്മ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്യണം. വൃത്തിയാക്കി വെച്ചില്ലെങ്കിൽ കൊച്ചമ്മ എന്നെ വഴക്ക് പറയും. ഇവിടെ രണ്ട് പിള്ളേരുണ്ട്, ഒരു പണിയെടുക്കില്ല. ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. ഈ പൂസിയായ ഞാൻ. മ്യാവ്, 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 മ്യാവ്.
എന്റെ കൂട്ടുകാരി വന്നു തോന്നുന്നു, വെളിയിൽ വിളിക്കുന്നു. ഞാനിപ്പോ വരാമേ. Short break.
ഞാൻ അങ്ങനെ എല്ലാം മടക്കി വച്ചു. അയ്യോ, എന്തോ ക്ഷീണം, എന്തുമാത്രം പണി ഞാൻ എടുത്തു. എനിക്കിനി ഒന്നിനും വയ്യേ. അയ്യോ അയ്യോ അയ്യോ. ഓ, ഞാൻ എൻ്റെ ദേഹം വൃത്തിയാക്കട്ടെ, എൻ്റെ ദേഹം വേദനയെടുക്കുന്നു. അയ്യോ, എൻ്റെ സൗണ്ടൊക്കെ പോയേ. അയ്യോ അയ്യോ, എന്നെ രക്ഷിക്കണേ. അയ്യോ, ഈ കൊച്ചമ്മ എന്നെ ഇട്ട് ജോലി ചെയ്യിപ്പിക്കുന്നേ. എടാ പൂസ, നീ എന്തിനാടാ കരയുന്നേ? ഓ പിന്നെ കരയാതെ ഞാൻ ചിരിക്കാം. ഹ ഹ ഹോ ഹ ഹ ഹോ. ആ എന്നാ നീ ചിരിയടോ, എടാ ചിരിയടാ മണ്ട. ഞാൻ മണ്ടണല്ലോ, ഞാൻ ചിരിക്കും. എന്താടാ പട്ടീടെ സൗണ്ട് ഉണ്ടാക്കുന്നേ? ഓ പട്ടീന്ന് പറഞ്ഞപ്പോഴാ ജിമ്മിയെ ഞാൻ ഇന്ന് ശരിയാക്കുന്നുണ്ട്. നാളെയാ റിലീസാവുന്നേ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ജിമ്മി എൻ്റെ കൈ കിട്ടണം, അതിനൊക്കെ വേണ്ടിയാണ് ഞാൻ പണിയെടുക്കാൻ തീരുമാനിച്ചത്. കൈയൊക്കെ ഉരുക്കായിട്ട് വയ്ക്കണം. ആ ഓ ഞാൻ പെട്ടെന്ന് അടുത്ത പണി ചെയ്തിട്ട് തൂക്കണം ഇനി. ഓ ഞാൻ പറഞ്ഞു തന്നെ. ആ നാ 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 നാ. ഞാനാണ് ഇവിടുത്തെ തൂപ്പുകാരൻ പൂസൻ. ഏയ് പൂസൻ പൂസൻ, ഞാനാണ് പൂസൻ. Do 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 do. ഞാനാണ് പൂസൻ, ഞാനെല്ലാം വൃത്തിയാക്കും, ഞാനാണ്. ഓ എന്നൊക്കെ പറഞ്ഞ എന്നെ ഇവിടെ കൊണ്ടുവന്നേ. ഓ ഞാൻ ഇവിടുത്തെ വേലക്കാരനെ പോലെ. ഓ അത് ശരി, വേലക്കാരൻ പൂസൻ. ഓ സൂപ്പർ പേര്. ഹായ് വേലക്കാരാ, നീ തൂക്കടാ. ഓ ഞാൻ പറയും പോലെയൊക്കെ കേൾക്കുമല്ലേടാ നീ. നീ ഇപ്പോൾ ഒതുങ്ങിയിട്ടുണ്ടോ ആള്? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ എടാ, അതുകൂടി തൂക്കടാ. നീ എന്നെ കൊണ്ട് പണിയെടുക്കണം ഗുണോ. എനിക്ക് ദേഷ്യം വന്നാൽ അല്ലേ ഇപ്പോൾ ഇട്ടിട്ട് പോകും. എന്നാ നീ ഇട്ടിട്ട് പോ, നീ പോടാ. ഞാൻ ജിമ്മിക്ക് ഇട്ട് കൊടുക്കും നിന്നെ. ആ അവനൊക്കെ ഞാനാ കൊണ്ടുവന്ന്, നീ മാറിക്കടാ. ജിമ്മിയുടെ കാര്യം പറയല്ലേ എൻ്റെ അടുത്ത്. ഞാൻ ഈ വടി വെച്ചായിരിക്കും അടിക്കാൻ പോകുന്നത്. ആ ഞാൻ അങ്ങോട്ട് അടുക്കളയിൽ എന്തോ ആയി നോക്കട്ടെ. പാചകം ഇപ്പം ഏതുവരെ ആയി? സൗണ്ടൊക്കെ കേൾക്കുന്നു, ആയിന്ന് വിചാരിക്കുന്നു. ആ നോക്കാം നമുക്ക് എല്ലാവർക്കും കൂടി. ലാ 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 ലാ. ലാ ലാ law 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 law. ഏയ് ഞാൻ ഫ്രിഡ്ജൊക്കെ, ഓ വേണ്ട, പാചകത്തിൻ്റെ നോക്കാം. പാചകം എന്തോ ആയി. ഇനി നിൽക്കണമല്ലോ, സ്റ്റൂളെടുക്കട്ടെ. ഓ അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ഹൈറ്റൊക്കെ ഉണ്ട്.
എന്തിനാടാ വട്ടം കറങ്ങുന്നതെന്ന്? നീ ഇരുന്നോ? പിന്നെ ഇരിക്കാതെ നടക്കാൻ. ആ പോ പോടാ എടാ പൂസ, നീ പോടാ. നീ തറ ഉടയ്ക്കാൻ പോകുന്നു. നീ വെളിയിറങ്ങി പോകുന്നു? ഇല്ല, ഞാൻ ഇപ്പോൾ പാത്രം നോക്കിക്കോട്ടെ എന്തോ ആയി കറി. ഓ തിളച്ച് തിളച്ച്, ഓ തിളച്ചു. ഞാനാണ് ആദ്യമായിട്ട് വയ്ക്കുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യുക. അല്ല അല്ല അല്ല. ഏയ് ഓ തീയൊക്കെ കൂട്ടി കൊടുക്കും. മഞ്ഞയൊക്കെ ഗ്യാസ് തീരാനായോ? ഏയ് ഒന്ന് കല്ലൂവിൻ്റെ അടുത്തൊന്ന് പോവാം നമുക്ക്. ഓ വിചാരിച്ചേ ഉള്ളൂ, കല്ലു ഇങ്ങ് വന്നു. ഹായ് പൂസിച്ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളിന്ന് ജോലിയെടുത്ത് ക്ഷീണിച്ചോ? ഏയ് ഇല്ല ഇല്ല, ഞാൻ ക്ഷീണിച്ചെന്നല്ല, ഞാൻ ഇപ്പോഴും പഴയ ഫിറ്റാടാ. കല്ലു, നീ എന്തൊക്കെയുണ്ട് വിശേഷം? ജിമ്മിയെക്കുറിച്ച് എന്തോ അഭിപ്രായം? ഓ ഓ എനിക്ക് കാണണ്ട അവനെ. ആ എന്നാ ടാറ്റ, ബൈ ബൈ, നീ പോ. ഞാൻ ഇവനെ പ്രാക്ടീസ് ചെയ്തിട്ട് ഇടിച്ച് ഡിഷ്കോ ഡിഷ്കോ ഓ ഡിഷ്കോ ഡിഷ്കോ. ഞാനിന്ന് ഇവനെ അടിക്കും. ഓ ഡിഷ്കോ ഡിഷ്കോ ഏ യാ യാ ഓ യോ യോ ഓ ഏ ഏ ഏ ഏ ജിമ്മി, നിന്നെ ഇതേപോലെയാണോ അടിക്കാൻ പോകുന്നത്? ഹ ഹ ഹ ഹ ഹ. ആ ഓ മഴയത്താ ഇപ്പം ഭയങ്കര മഴ. എന്തായാലും നോക്കാം ഇപ്പം എന്തോ ആയി. ഓ അങ്ങനെ നമ്മുടെ ചിക്കൻ പെരട്ട് റെഡിയായിരിക്കുന്നു ഗായ്സ്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എടാ കല്ലു, നീ എന്താടാ ഇവിടെ ചെയ്യുന്നത്? ഓ അവിടെ പൂസിച്ചേട്ടൻ എല്ലാം റെഡിയാക്കിയല്ലോ. ഭയങ്കര ടേസ്റ്റ്, ഞാൻ കഴിച്ചിട്ട് വന്നിരിക്കും ഇവിടെ. ആണോ? ടേസ്റ്റ് ഉണ്ട്, എന്നാലും അവൻ വിചാരിക്കും പോലെയല്ല. എന്തായാലും കൊള്ളാം, എന്തായാലും ഇപ്പോൾ പുരോഗമനമുണ്ട്. ആ എന്താടാ ജിമ്മിയുടെ, നീ എന്തുവാടാ പെട്ടെന്ന് പോയേ ജിമ്മിയെ കുറിച്ച് സംസാരിച്ചപ്പോൾ? അവൻ ഒറ്റയ്ക്ക് നിന്ന് പിന്നെ സംസാരിക്കുന്നതായിട്ട്. ഓ ആണോ? എനിക്ക് ജിമ്മിയെ ഇഷ്ടമാണ് ഇഷ്ടമോ, പക്ഷെ എന്നാലും പൂസിച്ചേട്ടൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്കും ഇഷ്ടമല്ല. ആണോ? ആ ഓ എന്നാ ആയിക്കോട്ടെ. നീ എന്തായാലും പണിയൊക്കെ ചെയ്ത് അവിടെ ഇരുന്നോ. പിന്നെ നീ എന്തോ കഴിച്ചേ ഇന്ന്? ഓ ഇന്ന് ചോറൊക്കെ ഉണ്ടായിരുന്നു, ബിരിയാണി എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പൂസിച്ചേട്ടൻ ഉണ്ടാക്കിയോണ്ട് അതുകൂടി കഴിച്ചു. എങ്ങനെയുണ്ട്? ഛർദിച്ചതൊക്കെ കണ്ടല്ലോ. ഓ ഛർദിച്ച വേറൊന്നുമില്ല, എനിക്ക് ഫുഡ് പിടിച്ചില്ല. ആണോ? ഓ ഇതാ പൂസിച്ചേട്ടൻ വരുന്നു, ഞാൻ പോട്ടെ. ആ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ആ നിൻ്റെ ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാ പറയുന്നത്. ആണോ? ആണെങ്കിൽ ഓക്കെ. ആ ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കട്ടെ. ഓ ലാ ലാ ഭയങ്കര മഴയാ ഇപ്പം. ഓ, എന്തോ കാലാവസ്ഥ മോശം ഇപ്പം. അതാ ആണോ പൂസിച്ചേട്ടാ? അതെ. അതാ നീ ഇവിടെ ഉള്ളതല്ലേ, എന്നിട്ട് അറിഞ്ഞൂടെ? പറച്ചിൽ കേട്ടാ തോന്നുന്നു നീ യു കെയിലുള്ളത്. ഓ, ഞാൻ അങ്ങനെയൊന്നുമല്ല. ഉം, ഞാൻ വേണമെങ്കിൽ സഹായിച്ചു തരാം. സഹായിക്കണോ? വേണ്ട, എൻ്റെ ശിങ്കിടികൾ വന്നു. ഇവരാണ് എൻ്റെ ജിമ്മിയെ തല്ലാൻ പോകുന്നത്, അറിയാലോ. എന്തിനാ പൂസിച്ചേട്ടാ ഇവരെയൊക്കെ വീട്ടിൽ പിടിച്ചു കയറ്റുന്നത്? പറഞ്ഞോട്. അവരൊക്കെ എൻ്റെ കൂട്ടുകാരല്ലേ. ആ ആ ജിമ്മി ഇതാ അങ്ങോട്ട് നോക്കുക. പോട്ടെ, ഞാൻ ജിമ്മിയുടെ അടുത്ത്. ഡി, നിന്നെ നോക്കിക്കോ, നീ ജിമ്മിയുടെ അടുത്ത് പോ. ആ, എന്നെ സഹായിക്കണം, നീ എൻ്റെ അടുത്തൊന്നും പോകാൻ പാടില്ല. ജിമ്മി വന്നാലും നിന്നെ കണ്ടാ മനസ്സലിയും. അതുകൊണ്ട് നീ എന്നെ വിട്ട് പോകണ്ട കേട്ടോ. ആ ജിമ്മി ഇപ്പം എന്തോ ചെയ്യുവാണോ എന്തോ. നാളെ എനിക്ക് ജാമ്യം കിട്ടുവാടാ. ആ പൂസിച്ചായനെ ഇന്ന് ഞാൻ ശരിയാക്കും. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye.